ദൈവത്തെ ആരും കണ്ടിട്ടില്ല. പക്ഷേ ദൈവത്തിന്റെ പേരിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നവരെ ഓരോ ദിവസവും നമ്മൾ പല വാർത്തകളിലായിട്ട് കാണുന്നുണ്ട്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇതൊരു മതത്തിന്റെ പ്രശ്നമല്ല. ഏത് മതമായാലും വിശ്വാസത്തെ ബിസിനസ് ആക്കുന്ന മതത്തിന്റെ പേരിലുള്ള മുതലെടുപ്പുകാർ ഒട്ടും തന്നെ ഒരു മതത്തിലും കുറവല്ല. ദുഃഖം, ഭയം, പ്രതിസന്ധി ഇതെല്ലാം ഒരു അവസരങ്ങളാക്കി മനുഷ്യന്റെ ജീവിതത്തെ താറുമാറാക്കുന്ന ആൾദൈവങ്ങളുടെ യഥാർത്ഥ മുഖമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തൃശ്ശൂരിലെ ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ എങ്ങനെയാണ് അച്ഛൻ സ്വാമിയായി രൂപമാറ്റം നടത്തി ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളെ ചൂഷണം ചെയ്തത് എന്ന കാര്യമാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തെമ്പാടും ആളുകൾ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്നത് വിശ്വാസങ്ങളുടെ പേരിലാണ്, പ്രത്യേകിച്ചും അന്ധവിശ്വാസങ്ങളുടെ പേരിൽ. സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടി യന്ത്രങ്ങൾ വീട്ടിൽ സ്ഥാപിക്കുക, വ്യാജ സിദ്ധന്മാരെ ആശ്രയിക്കുക. വ്യാജ സിദ്ധന്മാരെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവർ ഒന്ന് മനസ്സിലാക്കുക, വ്യാജമല്ലാത്ത ഒറിജിനൽ സിദ്ധന്മാര് ഉണ്ട് എന്ന് ധരിക്കരുത്. ഒറിജിനൽ സിദ്ധന്മാരുമില്ല, വ്യാജ സിദ്ധന്മാരുമില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. എന്തായാലും ആളുകൾ പലപ്പോഴും ഇത്തരക്കാരുടെ തട്ടിപ്പിന് വിധേയരായിട്ടുണ്ട്. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ മനുഷ്യൻ സ്വാഭാവികമായിട്ടും ദൈവത്തെ ആശ്രയിക്കാറുണ്ട്, പ്രത്യേകിച്ചും വിശ്വാസികൾ. അതേസമയം ഈ അവസരം മുതലെടുത്ത് ദൈവത്തിന്റെയും വിശ്വാസികളുടെയും ഇടയിലായി ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന പണ്ഡിത വേഷധാരികളായി എത്തുന്നവർ ജനങ്ങളുടെ സമ്പത്തും സമയവും മാനസിക ആരോഗ്യവും ശരിക്കും ചൂഷണം ചെയ്യുകയാണ്. തുടക്ക സമയത്ത് ദൈവത്തെക്കാൾ താഴെയായി ഇവരെ കാണുന്ന ഭക്തർ പതിയെ പതിയെ ദൈവത്തിനേക്കാൾ മുകളിൽ ഈ ആൾ ദൈവങ്ങളെ പ്രതിഷ്ഠിക്കുന്നു. തൃശൂർ മാളയിലെ കുണ്ടൂർ സ്വദേശിയായ രാജീവ് എന്ന അച്ഛൻ സ്വാമിയുടെ കഥ ഇത്തരത്തിലൊന്നാണ്. ഏതാണ്ട് 6 വർഷം മുന്നേ വരെ ഇയാൾ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിരുന്നു. ചില സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ വീടിന് സമീപമുള്ള ക്ഷേത്രത്തിൽ പൂജാരിയെ സഹായിക്കാനും ഇദ്ദേഹം പോകാറുണ്ടായിരുന്നു. അങ്ങനെ ആ പൂജാരിയുടെ മരണത്തിന് ശേഷം തനിക്ക് ദൈവികമായ സിദ്ധിയും വെളിപാടുകളും എന്ന് ഇയാൾ സ്വയം അവകാശപ്പെടാൻ തുടങ്ങി. തുടർന്ന് ഭക്തരോട് ഇയാൾ തന്നെ Achan Swami എന്ന് അഭിസംബോധന ചെയ്യണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹം വലിയ രീതിയിലാണ് പ്രചാരണം നടത്തിയത്. PR കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് Achan Swami എന്ന പേര് തന്നെ അദ്ദേഹം പതിയെ ഒരു ബ്രാൻഡാക്കി മാറ്റി.
സാമ്പത്തിക പ്രശ്നങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, കുടുംബത്തിലുള്ള വഴക്കുകൾ, ഇങ്ങനെ സാധാരണക്കാരന്റെ ഏത് പ്രശ്നങ്ങൾക്കും തന്റെ കയ്യിൽ പരിഹാരമുണ്ടെന്ന് ഇയാൾ അവകാശപ്പെടാൻ തുടങ്ങി. മാത്രമല്ല, തന്റെ പൂജയ്ക്ക് ഫലം ലഭിക്കണമെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകളുടെ സാന്നിധ്യം നിർബന്ധമാണെന്ന് ഇയാൾ പരസ്യമായി ആവശ്യപ്പെട്ടു. ഭക്തരിലൂടെയുള്ള വായ്മൊഴി പ്രചരണവും സോഷ്യൽ മീഡിയയിലെ പരസ്യങ്ങളും ഇയാളിലേക്ക് കൂടുതൽ ആളുകളെ എത്തിച്ചു. ഇയാളുടെ തട്ടിപ്പിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. സ്വന്തം വീട്ടിലെ ആരാധനാലയത്തിൽ വെച്ചായിരുന്നു ഇയാൾ പൂജകൾ നടത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന പൂജകളിൽ ധ്യാനത്തിലൂടെയും മറ്റും അവരെ മാനസികമായി സ്വാധീനിക്കുകയും തന്നിൽ അന്ധമായ വിശ്വാസം അവരിൽ ജനിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് പ്രശ്നപരിഹാരത്തിനായി രാത്രിയിൽ നടക്കുന്ന രണ്ടാമത്തെ പൂജയ്ക്ക് വിശ്വാസികൾക്ക് സമയം നൽകലുമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു രീതി. രണ്ടാം ഘട്ടത്തിലെ ആ പൂജയിലായിരുന്നു ഇയാൾ അയാളുടെ കൊടും ക്രൂരതകൾ പ്രവർത്തിച്ചിരുന്നത്. പൂജയുടെ ഭാഗമായി സ്ത്രീകൾ പൂർണ്ണ നഗ്നരാകണമെന്നും സ്ത്രീകളുടെ ശരീരഭാഗങ്ങളിൽ നാണയങ്ങൾ അടുക്കി വെച്ച് പൂജകൾ നടത്തണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. പലപ്പോഴും ഇതിന് വിസമ്മതിക്കുന്ന സ്ത്രീകളോട് ഇയാൾ പറഞ്ഞത്, ഇത് ചെയ്തിട്ടില്ലെങ്കിൽ വീടിനകത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളായി ഇയാളുടെ അടുത്ത് പോയ ആളുകളെ ഇയാൾ ശരിക്കും ഭയപ്പെടുത്തി. ഇത്തരത്തിൽ ഭയപ്പെടുത്തി വരുതിയിലാക്കലാണ് ഇയാളുടെ പ്രധാന തന്ത്രങ്ങളിലൊന്ന്. മാത്രമല്ല, പൂജയുടെ വിവരങ്ങൾ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് പോലും പങ്കുവെക്കരുത് എന്ന് ഇയാൾ കർശനമായി ചട്ടം കെട്ടി. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇയാളെ ഭക്തർ തേടി വന്നിരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കാറും വീടും ഏക്കറക്കണക്കിന് പറമ്പും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളാണ് ഇയാൾ ഉണ്ടാക്കിയത്. സ്വന്തം പെൺമക്കളെ പോലും ഇത്തരം പൂജകൾക്കായി വിട്ടുകൊടുത്തിരുന്ന മാതാപിതാക്കൾ പോലും ഉണ്ടായിരുന്നു എന്നത് സമൂഹത്തിന്റെ ദയനീയാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പൂജക്കായി എത്തിയ 17 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി ഇയാളുടെ തട്ടിപ്പ് മനസ്സിലാക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയുകയും ചെയ്തു. ഓർക്കുക, കേവലം 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഇത്തരം കാര്യത്തിന് തയ്യാറായത്. ഈ കുട്ടിക്ക് മുമ്പ് നിരവധി പ്രായമുള്ള പല പ്രായത്തിലുള്ള കാളകൾ ഇയാളുടെ അടുത്ത് പോയിരുന്നു. അവർക്കൊന്നും പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാനോ ഇയാളെ ചോദ്യം ചെയ്യാനോ ഉള്ള ചങ്കൂറ്റമില്ലായിരുന്നു. ഒരു 17 വയസ്സുകാരി ഇവിടെ അതിനുള്ള തന്റേടം കാട്ടി എന്നത് തന്നെ അഭിനന്ദാർഹമായ ഒരു കാര്യമാണ്. ഏതായാലും പെൺകുട്ടി പോലീസിൽ പരാതി പറഞ്ഞതിന് ശേഷമാണ് ഇയാളുടെ യഥാർത്ഥ മുഖം നാട്ടിൽ പുറത്താവുന്നത്. പോലീസ് അന്വേഷണം എന്ന ആദ്യഘട്ടത്തിൽ ഇയാൾ ഒളിവിൽ പോകുകയാണ് ഉണ്ടായത്. ഓർക്കുക, നാട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന ഒരാളെ അയാൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ആദ്യം അയാൾ ഒളിവിൽ പോകുകയാണ് ചെയ്തത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഇയാളെ പിടികൂടുകയും പോസ്കോ നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഇത്തരം തട്ടിപ്പുകാർ എത്ര തന്നെ പിടിക്കപ്പെട്ടാലും യുക്തിപൂർവം ചിന്തിക്കാതെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന മണ്ടന്മാരായ വിശ്വാസികൾ, അത് ഏത് മതത്തിലുമാകട്ടെ, അത്തരക്കാർ ഉള്ളിടത്തോളം കാലം പുതിയ രൂപത്തിലും ഭാവത്തിലും ഇത്തരം ചൂഷകർ സമൂഹത്തിൽ ഉദിച്ചു വന്നുകൊണ്ടേയിരിക്കും. അന്ധവിശ്വാസങ്ങളിൽ വഴുതി വീഴാതെ സ്വന്തം യുക്തി ഉപയോഗിച്ച് ഇത്തരം തട്ടിപ്പുകളെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, പക്ഷേ ദൈവത്തിന്റെ പേരിൽ മനുഷ്യനെ മുതലെടുക്കാൻ നടക്കുന്നവരെ ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. അത് നിങ്ങൾ ദൈവത്തോട് പോലും ചെയ്യുന്ന കൊടും ക്രൂരതയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ ദൈവത്തെ തേടും. അത് മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള സ്വഭാവ സവിശേഷതയാണ്. പക്ഷേ അതേ സമയത്ത് നമ്മുടെ ദുർബലതകളെയാണ് ഇത്തരം ചൂഷകർ പലപ്പോഴും ആയുധമാക്കുന്നത്. ഏതു മതമായാലും വിശ്വാസത്തിന്റെ പേരിൽ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും കുടുംബത്തെയും ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന ആരെങ്കിലും നിങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചാൽ മനസ്സിലാക്കിക്കൊള്ളുക, അവനാണ് ഏറ്റവും വലിയ മതവിരുദ്ധൻ, ദൈവവിരുദ്ധൻ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ആൾ ദൈവങ്ങളുടെ കുടുസായ മുറികൾക്കുള്ളിലല്ല, അത് നിങ്ങളുടെ യുക്തിയിലും ധൈര്യത്തിലും തന്നെയാണ്. ഓർക്കുക, ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷേ ചില ആളുകൾ ഇന്നത്തെ കാലത്ത് ദൈവത്തെ തന്നെ ഒരു ബിസിനസ് പ്രോഡക്റ്റാക്കി മാറ്റിയിരിക്കുകയാണ്. അന്ധവിശ്വാസം ഒരു വാതിലാണ്. ആ വാതിലിലൂടെ പ്രവേശിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന നിരവധി പേർ നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. അവരെ തിരിച്ചറിയുക. ഒരുപാട് പേരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇത്തരം ചൂഷകരിൽ നിന്ന് നമ്മൾ സ്വയമെങ്കിലും മാറി നിൽക്കുക, അകലം പാലിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.